ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അപ്പം നിങ്ങൾ പ്രമോയൊക്കെ കണ്ടിട്ട് കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ പറഞ്ഞ് പരമ ബോറാക്കുന്നില്ല, നേരെ വിശേഷത്തിലേക്ക് തന്നെ പോവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാൻ ശ്രമിക്കണേ. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ആദർശിനെ തന്നെയാണ്. അപ്പൊ ആദർശും നയനയും തമ്മിലുള്ള ആ ഒരു റൊമാൻറ്റിക് സീന് തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ നയന ആദർശിന് ഒരു കോഫിയൊക്കെ കൊടുത്തു. കോഫി തണുത്താലും കുഴപ്പമില്ല, തൻ്റെ ഭാര്യയെ കുറച്ച് സന്തോഷിപ്പിക്കാമെന്നൊക്കെ കരുതി നമ്മുടെ ആദർശ് നയനയ്ക്ക് ഉമ്മയൊക്കെ കൊടുക്കുന്ന ആ ഒരു സീൻ തന്നെയാണ്. ഏതായാലും ഇത് കഴിഞ്ഞ് നമ്മുടെ നയന പോകുന്നത് ചന്തുമോളുടെ അടുത്തേക്കാണ് കേട്ടോ. അപ്പൊ ചന്തുമോളുടെ അടുത്തേക്ക് പോവുകയാണ്. അപ്പൊ ചന്തുമോളെ സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ ഒരുക്കണമല്ലോ. അങ്ങനെ നമ്മുടെ ചന്തുമോളെ രാവിലെ തന്നെ പോയി അമ്മയുടെ അച്ഛന്റെ റൂമിൽ നിന്ന്, ദേവയാനിയുടെയും അതുപോലെ ജയന്റെയും റൂമിൽ നിന്ന് പോയി വിളിക്കുകയാണ്. അങ്ങനെ കുട്ടി വന്നു. കുട്ടി എണീക്കുന്നതേ ക്ഷീണത്തോടു കൂടി തന്നെയാണ് കേട്ടോ. അപ്പോഴേക്കും മടി പിടിച്ചു തുടങ്ങിയില്ലേ സ്കൂളിൽ പോകാനായിട്ട് എന്നിങ്ങനെ നയനി ചോദിച്ചപ്പോ അവക്കൊരു മടിയില്ല. ദേ ചേട്ടൻ കണ്ടില്ലേ അവളെ കെട്ടിപ്പിടിച്ച് കിടക്കുക, പിന്നെ എങ്ങനെയാണെന്ന് പറ, തണുപ്പല്ലേ, ഇപ്പൊ എങ്ങനെ കിടന്ന് ഉറങ്ങാതിരിക്കും കുട്ടികള്. അതെ മോളെ, ചന്തുമോളെ എണീറ്റേ, ദേ നിന്റെ അമ്മ വന്നു, നിന്റെ അമ്മ വന്ന് നിക്കണ കണ്ടോ, എണീക്ക് മോളെ എന്നൊക്കെ പറഞ്ഞ് ഈ കുട്ടീനെ വിളിച്ച് എണീപ്പിക്കുക കേട്ടോ. അങ്ങനെ കുട്ടി പതുക്കെ കണ്ണൊക്കെ തുറന്ന് എണീറ്റു. കണ്ണൊക്കെ തുറന്ന് എണീറ്റ് കഴിഞ്ഞപ്പോ അതേ ഇങ്ങനെ കിടന്നാ മതിയോ, സ്കൂളിൽ പോണ്ടേ, വാ നമുക്ക് കുളിക്കണം, പല്ല് തേക്കണം, ആഹാരം കഴിക്കണം, സ്കൂളിൽ പോണം, ഹോംവർക്കൊക്കെ രാവിലെ അല്ല വൈകിട്ട് വരുന്ന ഉടനെ തന്നെ ചെയ്യും, മിടുക്കി കുട്ടിയാ. പക്ഷെ രാവിലെ എണീക്കാനാണ് പാട്. എണീറ്റ് എണീറ്റ് പെട്ടെന്ന് എണീറ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്തുമോളെ വിളിച്ചെണീപ്പിക്കുകയാണ്. അങ്ങനെ ചന്തുമോള് പതുക്കെ കണ്ണൊക്കെ തുറന്നിട്ട് അതെ എൻ്റെ അച്ഛൻ എന്തി, ആദർശച്ഛൻ എന്തി? അതെ മോളുടെ അച്ഛന് റൂമിലുണ്ട്, ഫ്രഷ് ആകുക, മോളും വന്നേ, പെട്ടെന്ന് വാ, നമുക്ക് സ്കൂളിൽ പോണ്ടേ, വാ ഒരുക്കാം എന്നൊക്കെ പറഞ്ഞ് കുട്ടിയെ കൊണ്ട് കുളിപ്പിച്ച് തോർത്തി എടുത്തോണ്ടൊക്കെ വന്ന് യൂണിഫോം ഒക്കെ ഇടിപ്പിക്കുകയാണ്. അങ്ങനെ യൂണിഫോം ഒക്കെ ഇടിപ്പിച്ച് നിർത്തിയപ്പോഴാണ് ആ വഴിക്ക് നമ്മുടെ അഭി കടന്നു വരുന്നത്. അങ്ങനെ അഭി വന്നത് ഈ കൊച്ചിനെ മൈൻഡ് പോലും ചെയ്യാതെ അങ്ങ് പോകാൻ തുടങ്ങാണ് കേട്ടോ. ഇത് കണ്ടത് നമ്മുടെ നയനയ്ക്ക് ദേഷ്യം വന്നിട്ടാ. നയന എന്ത് ചെയ്തു? നയന പതുക്കെ ഇങ്ങനെ വന്നിട്ട്, അതെ നീ എന്താടാ ഈ കാണിക്കുന്നത്, ഇതാരാ, നിന്റെ ആരാ ഇത്? അത് പിന്നെ ഏടത്തി ഇപ്പൊ എന്തിനാ ഇതൊക്കെ ഇവിടെ സംസാരിക്കുന്നത്, ഇതൊക്കെ ഇവിടെ അല്ലാതെ പിന്നെ വേറെ ആരോടാ സംസാരിക്കേണ്ടത്? ദേ നിന്റെ മോളല്ലേ ഇത്, ഇവള് നീ ആരും കാണാതെങ്കിലും ഒന്ന് എടുത്ത് കൊഞ്ചിച്ച് സംസാരിക്കാനുള്ള ആ ഒരു ഇതില്ലേ നിനക്ക്? ഇപ്പൊ കണ്ടാ തന്നെ നിന്റെ ഏട്ടന്റെ കുഞ്ഞാന്ന് നിനക്ക് പറഞ്ഞാ പോരെ, നീ എന്താ ഈ കുട്ടിയെ ഒന്ന് എടുക്കാത്തെ, ഒന്ന് ഓമനിക്കാത്തേടാ, നിനക്ക് മനസാക്ഷി ഉണ്ടോടാ, നിന്റെ രക്തമല്ലേടാ ഇതെന്ന് ചോദിച്ചപ്പം അത് പിന്നെ ഇതൊക്കെ നവ്യ കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാവില്ലേ? നവ്യ കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാവുമല്ലേ? എടാ കണ്ണിച്ചോര ഇല്ലാത്തവനെ, നവ്യ കണ്ടു കഴിഞ്ഞാൽ പറയണം ഇതെന്റെ ഏട്ടന്റെ കുഞ്ഞാണെന്ന്, അങ്ങനെ നിനക്ക് പറയാലോ. എടാ സ്വന്തം കുഞ്ഞായിട്ട് പോലും നീ എന്താടാ അതിനൊന്നും എടുക്കാത്തത്? ദേ ഞാനൊരു കാര്യം പറയാം, ഇവളെ എടുത്ത് നീ കൊഞ്ചിക്കണം, അതുപോലെ നിന്റെ മോളെ പോലെ തന്നെ അനന്ത പത്മനാഭനെ നീ എങ്ങനെയാണോ കാണുന്നത് അതുപോലെ തന്നെ ഇവളെ നീ കാണണം, കൊഞ്ചിക്കണം. അതുപോലെ നീ ഒരു അച്ഛന്റെ വാത്സല്യമൊക്കെ കൊടുക്കാൻ പറ്റുന്ന അത്രയും വാത്സല്യവും നീ കൊടുക്കണം. ഞാനൊന്ന് കാണട്ടെ. ഇല്ലെങ്കിൽ അറിയാലോ എന്റെ സ്വഭാവം. സത്യങ്ങളൊക്കെ ഞാൻ വിളിച്ചങ്ങോട്ട് പറയും. സത്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് പിന്നെ ദേ നീ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന് മുങ്ങിയിട്ട് ഒരു കാര്യമില്ല. എന്റെ എങ്കിലേ ഈ കുഞ്ഞിനെ നീ ഒന്ന് കൊഞ്ചിച്ചേ എന്ന് പറഞ്ഞുകൊണ്ട് ഈ കുഞ്ഞിനെ കൊഞ്ചിക്കാൻ നിർബന്ധിക്കുകയാണ്. യാതൊരു നിവർത്തിയില്ല, കൊഞ്ചിക്കാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥ. അതുകൊണ്ട് തന്നെ മോളിങ് വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്തു മോളെ എടുക്കുന്നു, കൊഞ്ചിക്കുന്നു. എന്നിട്ട് നേരെ നവ്യയുടെ റൂമിലേക്ക് കൊണ്ടുപോവാണ്. അപ്പൊ ഇതിനിടെ ഈ കുട്ടിയെ കൊഞ്ചിച്ചോണ്ടിരിക്കുന്നത് നമ്മുടെ ജലജ വന്ന് കാണുന്നുണ്ട് കേട്ടോ. ജലജയ്ക്കാണെങ്കിൽ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. നയനെ അവിടെ നിൽക്കുന്നുള്ളത് കൊണ്ടൊന്നും പറയാനും പറ്റുന്നില്ല. ഏതായാലും നമ്മുടെ ജലജ അവനും എടുത്ത് കൊഞ്ചിക്കാൻ തുടങ്ങി അവളെ. ഇവൻ ഇത് എന്തിന്റെ കേടാ, കണ്ട പിള്ളാരെയൊക്കെ എടുത്ത് കൊഞ്ചിക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് മാറി അങ്ങ് പോവുകയാണ്. അപ്പോഴേക്കും നമ്മുടെ അഭി എന്താണ് ചെയ്യുന്നത്? ഈ കുഞ്ഞിനെയും കൊണ്ട് നേരെ നമ്മുടെ അഭിയുടെ റൂമിലേക്ക് തന്നെ കടന്നു ചെന്നു. അങ്ങനെ അങ്ങോട്ടേക്ക് ചെന്നു. അങ്ങോട്ടേക്ക് ചെന്നപ്പം അനന്തപത്മനാഭൻ അവിടെ ഉണ്ടായിരുന്നേ. അനന്തപത്മനാഭൻ തൊട്ടിലേ കിടന്നിങ്ങനെ കളിക്കുകയൊക്കെയാണ്, കൊച്ചു കുട്ടിയാണല്ലോ. അപ്പോഴേക്കും നമ്മുടെ ചന്തുമോളോട് പറഞ്ഞപ്പോ ചന്തുമോള് ചോദിക്കുന്നുണ്ട് കേട്ടോ, എനിക്ക് കുഞ്ഞാവേനെ കാണിച്ചു തരുമോ, ഞാൻ കുഞ്ഞാവേനെ കളിപ്പിച്ചോട്ടെ അഭി അച്ഛാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പറഞ്ഞു അതിനിപ്പോ എന്താന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ അഭി കൊണ്ടുപോകുന്നത്. ഒരു നിവൃത്തിയില്ലാഞ്ഞിട്ടാണ് കേട്ടോ റൂമിലേക്ക് കൊണ്ടുപോകുന്നത്. പറ്റുമെങ്കിൽ മാക്സിമം നമ്മുടെ അഭി കൊണ്ടുപോകാൻ ശ്രമിക്കില്ലായിരുന്നു. അങ്ങനെ ഒരു തരത്തില് ഈ കുഞ്ഞിനെ അങ്ങോട്ട് കൊണ്ടുപോയി. കുഞ്ഞിനെ അങ്ങോട്ട് കൊണ്ടുപോയി കൊച്ചിനെ കൊഞ്ചിക്കാനും തുടങ്ങി കേട്ടോ. അങ്ങനെ നമ്മുടെ ചന്തുമോള് കുഞ്ഞിനെ നോക്കിയിട്ട് മോനെ കുട്ടാന്നൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. നിന്റെ കുഞ്ഞേച്ചിയാടാ ഞാനെന്നൊക്കെ ഈ കുട്ടി പറയുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ടല്ലേ നമ്മുടെ നവ്യ വരുന്നത്. എന്റെ പൊന്നോ, പിന്നെ പറയാനുണ്ടോ. അഭി എന്താ ഈ കാണിക്കുന്നത് അഭി എന്ന് ചോദിച്ചോണ്ടാ വരുന്നത്. അപ്പൊ പറഞ്ഞു അത് പിന്നെ നവ്യ ഇത് എടാ നീ എന്താണ് ഈ കാണിക്കുന്നത്? ഈ കുഞ്ഞിനെ എന്റെ റൂമിലേക്ക് കയറ്റുന്നത് എനിക്ക് ഇഷ്ടമല്ലെന്ന് അറിയത്തില്ലേ? ഇവളോട് ഇറങ്ങി പോകാൻ പറ. അത് പിന്നെ ഇവളൊരു കൊച്ചു കുട്ടിയല്ലേ, മാത്രമല്ല നമ്മുടെ ഏട്ടന്റെ എന്റെ ആദർശേട്ടന്റെ കുട്ടിയല്ലേ. അപ്പൊ പിന്നെ നിനക്ക് എങ്ങനെയാ തോന്നൂടാ ഇതൊക്കെ പറയാനായിട്ട്? നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ ഇപ്പൊ വിചാരിക്കുന്നത്? ഇത്രയും ദിവസം നിനക്കില്ലാത്ത വാത്സല്യവും സ്നേഹവും ഇതിനോട് എങ്ങനെയാടാ വന്നത്? ഓ, എന്റെ അനിയത്തി ഭീഷണിപ്പെടുത്തി നിന്നെ കൊണ്ട് സ്നേഹിപ്പിക്കുന്നതായിരിക്കും അല്ലേ? ഓ അതൊന്നും അല്ല, ഞാനൊന്ന് പറയുന്നത് മനസ്സിലാക്ക്. നവ്യ, നമ്മൾ ഇങ്ങനെയൊക്കെ നിന്നില്ല എങ്കിൽ ഒരുപക്ഷെ അവിടുത്തെ ജോലി എനിക്ക് നഷ്ടമായേക്കും. ഓഹോ, ജോലി നഷ്ടമാകുമെന്ന് പറഞ്ഞ് അവള് ഭീഷണിപ്പെടുത്തി കാണും. ജോലി കളയുമെന്ന് പറഞ്ഞ് അവള് ഭീഷണിപ്പെടുത്തി കാണും. അതുകൊണ്ടായിരിക്കും അല്ലേ ഇതിന് ഞാനിന്ന് തീരുമാനം ഉണ്ടാക്കുന്നുണ്ട്. ഇന്ന് വാടി പെങ്കൊച്ചെ എന്ന് പറഞ്ഞുകൊണ്ട് ആ കൊച്ചിന്റെ കയ്യിൽ പിടിച്ചോണ്ട് വെളിയിലേക്ക് പോവാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ നയന അവിടെ ഉണ്ടായിരുന്നു. നയന എന്താ ചേച്ചി എന്ന് ചോദിച്ചു കാണിക്കുന്നത്? അത് പിന്നെ ഇവളെ എന്തിനാ ഈ റൂമിലേക്ക് പറഞ്ഞു വിട്ടത്? നീയല്ലേടി ഇവളെ ഈ റൂമിലേക്ക് പറഞ്ഞു വിട്ടത്? അഭിക്കൊന്നാത് ഈ പെങ്കൊച്ചിനെ കണ്ണി കണ്ടൂടാ. എന്നിട്ട് ഈ കൊച്ചിനെ ഈ റൂമിലേക്ക് പറഞ്ഞു വിട്ടത് നീയാ, നീ ഒറ്റ ഒരുത്തിയാ. അതെ ഞാനാ പറഞ്ഞു വിട്ടത്. അതിനിപ്പോ എന്താ പ്രശ്നം ഇരിക്കുന്നത്? അതെ, ഇവളും ഞാനുമായിട്ടൊരു ബന്ധം കാണില്ല, പക്ഷെ ഇവളും ആദർശേട്ടനുമായിട്ടൊരു ബന്ധമുണ്ട്. ഇത് ആദർശേട്ടന്റെ കുഞ്ഞാ, അത് മറക്കരുത്. ആദർശേട്ടന്റെ കുഞ്ഞ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഭിയുടെയും കൂടെ കുഞ്ഞാ ഇവള്. അഭി ഇവളുടെ ചെറിയച്ഛനാ, അത് നീ മനസ്സിലാക്കണം. അപ്പൊ കുഞ്ഞിനെ എടുക്കാനും കൊഞ്ചിക്കുവാനും ലാളിക്കുവാനും ഒക്കെ ഉള്ള അവകാശമുണ്ട്. അഭിയുടെ കുഞ്ഞ് എന്ന് പറയുമ്പം ആരുടെ കുഞ്ഞാ അത്? അല്ല, അഭിയുടെ കുഞ്ഞ് എന്ന് പറയുമ്പം അനന്ത പത്മനാഭനും ഇവളും തമ്മില് സഹോദരനും സഹോദരിയായിട്ട് വരും ഇല്ലേ? ദേ, അല്ലാതെ വേറൊരു ബന്ധവുമല്ലല്ലോ അത്. അതുകൊണ്ട് തന്നെ ഈ കുട്ടിയെ കൊഞ്ചിക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നമ്മുടെ ചന്തുമോളെയും കൂട്ടിക്കൊണ്ട് അങ്ങ് പോയിട്ടോ. ഏതായാലും നവ്യക്ക് കലി വന്നു. അഭി അവിടെ ഒന്നും മിണ്ടിയതുമില്ല. ഈ സമയത്താണ് നമ്മുടെ ദേവയാനിയുടെ അടുത്തേക്ക് ചെന്നിട്ട്, ഓ ഇപ്പൊ എല്ലാവർക്കും എന്റെ മോനെയും കൂടെ അവളെ കൊഞ്ചിപ്പിക്കണമായിരിക്കും, അതിനുവേണ്ടിയുള്ള അവസാനത്തെ അടവാന്ന് തോന്നുന്നു. എന്റെ മോനെ ഭീഷണിപ്പെടുത്തി ആ പെങ്കൊച്ചിനെ കൊഞ്ചിക്കാൻ വേണ്ടി പുറകെ കൂടിയിരിക്കുന്നത്. ഇത് ഞാൻ സമ്മതിച്ചു തരത്തില്ല നവ്യെ, ഇത് നീ വിട്ടുകൊടുക്കരുത്. അങ്ങനെ ആ കുട്ടിയെ കൊഞ്ചിച്ച് ലാളിച്ച് റൂമിൽ കയറ്റി ഇരുത്തേണ്ട യാതൊരു ആവശ്യവുമില്ല. എന്തിനാ വെറുതെ ആ പെണ്ണിനെ കൊഞ്ചിച്ച് ലാളിച്ച് റൂമിൽ കയറ്റി ഇരുത്തുന്നത്? അതിന്റെ എന്തെങ്കിലും ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നീ ഇതിന് പ്രതികരിക്കണം. അവൾ ഇനി റൂമിനകത്തേക്ക് കയറി അവളെ അടിച്ചോടിക്കുക ചെയ്യേണ്ടത്. കണ്ട പേഴച്ച വിത്തുകളെയൊക്കെ കൊഞ്ചിക്കേണ്ട ഒരാവശ്യവുമില്ല. അല്ല അഭി, നീ എന്ത് ഭാവിച്ചാണ്? നീ എന്തിനാ അവളെ സപ്പോർട്ട് ചെയ്ത്, നീ എന്തിനാ അവളെ കൂട്ടിക്കൊണ്ട് വന്ന് അനന്തപത്മനാഭനെ കാണിക്കുന്നത്? നിന്റെ മോളുടെ കൂടെ നിൽക്കാനുള്ള എന്ത് അധികാരവും അവകാശവും അവൾക്കുള്ളത്? ഒരധികാരവും ഒരവകാശവും അവൾക്കില്ല. അതുകൊണ്ട് ഇനി ആ പെങ്കൊച്ചിനെയും കൂട്ടിക്കൊണ്ട് നീ റൂമിനകത്തേക്ക് അങ്ങാണം വന്നു കഴിഞ്ഞാല് ഓ ഒരു സമാധാനവും തരത്തില്ല. നിങ്ങളൊന്ന് സമാധാനം തരുമോ എനിക്ക്? ഒരാൾ പറയുന്നു കൊച്ചിനെ കൊഞ്ചിക്കാൻ, ഒരാൾ പറയുന്നു കൊഞ്ചിക്കേണ്ടെന്ന്. എല്ലാത്തിന്റെ ഇടയിൽ കിടന്ന് എനിക്ക് വട്ടുപിടിക്കുന്നുണ്ട്, നിർത്തിക്കോ ഇവിടം കൊണ്ട് എന്നൊക്കെ പറഞ്ഞ് അഭി ദേഷ്യം വന്നിട്ട് ഇറങ്ങിപ്പോയപ്പോഴത്തേക്ക് നവ്യ ജലജ ഇങ്ങനെ അന്തം വിട്ട് കുന്തം പോലെ നിപ്പുണ്ട് കേട്ടോ. അപ്പൊ നവ്യ പറയാ, ഇത് എന്താ അഭിക്ക് പറ്റിയത്? അഭി എന്തിനാ നവ്യ പറയുന്നതൊക്കെ ഇങ്ങനെ കേൾക്കുന്നത്? എന്ത് ചെയ്യാനാ മോളെ, കേൾക്കാതിരിക്കാൻ പറ്റത്തില്ല. നവ്യ നല്ലോട്ടോ, സോറി, നയന പറയുന്നതൊക്കെ കേൾക്കുന്നത്. എന്ത് ചെയ്യാനാ മോളെ, കേൾക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. ഒരു ബ്രാഞ്ചിന്റെ ചുമതല ഏൽപ്പിച്ചിരിക്കുകയല്ലേ. ആ പാവം എന്റെ അഭിമോന്, അവൻ പേടിച്ചിട്ടായിരിക്കും ഇതൊക്കെ ചെയ്യുന്നത്, അല്ലാതെ അവന്റെ മനസ്സോടു കൂടി ഒരിക്കലും അവൻ ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ സമയത്താണെങ്കിൽ നമ്മുടെ ആദർശും നയനയും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അഭിയെ കൊണ്ട് നിർബന്ധിച്ച് കുഞ്ഞിനെ എടുപ്പിച്ചു എന്നും. അപ്പൊ നമ്മുടെ ആദർശ് പറയുന്നുണ്ട് അതിന്റെ കാര്യമൊന്നും ഇല്ലായിരുന്നു, അവന് സ്നേഹവും വാത്സല്യവും ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ നിർബന്ധിച്ച് പ്രകടിപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും നയന പറയുന്നുണ്ട് അതൊന്നും ശരിയാവില്ല, അവന്റെ കുഞ്ഞാണത്, ആ ഒരു ബോധ്യം അവനിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക ചെയ്യേണ്ടത്. അവനെ കുറെ നാളായാലും ഇങ്ങനെ രക്ഷപ്പെട്ട് നടക്കാൻ തുടങ്ങിയിട്ട് ഇനി അങ്ങനെ അവനെ വെറുതെ വിട്ടാൽ ശരിയാവില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പൊ ഏകദേശം ഇത്രയൊക്കെ സീനാണ് നാളെ കാണാൻ പോകുന്നത്. പിന്നെ അനാമിക അവിടെ കാത്തു കെട്ടി ഇരിപ്പുണ്ട്. ഇപ്പൊ നമ്മുടെ അനി വരും, അനി വന്ന് വിളിച്ചോണ്ട് പോകുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അനാമിക ഈ പിരിഞ്ഞു നിൽക്കുന്നത്രവും ദിവസമൊക്കെ നമ്മുടെ അനിയും നന്ദുവും തമ്മിലുള്ള ബന്ധം അങ്ങോട്ട് ദൃഢമായിട്ട് വരിക കേട്ടോ ചെയ്യുന്നത്. അപ്പൊ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് നാളെ കാണാൻ പോകുന്നത്. അപ്പൊ നാളെ രാവിലെ കറക്റ്റ് ഒരു 7:30 ആകുമ്പോൾ നമ്മൾ വിശേഷവുമായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ആരും മിസ് ചെയ്ത് കളയരുത്. പിന്നെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ വിശേഷം നമ്മൾ ഇതിന്റെ താഴെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അത് കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്തേക്കും. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവരും കാത്തിരിക്കുക. Tata, bye bye.